കുട്ടിയേട്ടാ നമസ്കാരം.
ആ മെമ്പറേ നമസ്കാരം.
എന്താ ഈ വൈക്കൊക്കെ?
മെമ്പറെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ.
ഏ എന്ത്?
നമ്മളെ ആ വയറിങ്ങിന് വേണ സുനില്ലേ, എൻ്റെ അടുത്തുനിന്ന് ഒരു രണ്ടായിരം റുപ്യ വാങ്ങി പോയിക്കുന്നു.
ആ ആ
അപ്പം ഇന്ന് തരാം നാളെ തരാം മറ്റന്നാ തരാം അറിഞ്ഞ് പൈസ ഇതുവരെ കിട്ടിയില്ല.
അതിന്
അതിന് മെമ്പറൊന്ന് ഇടപെട്ടൊന്ന് വാങ്ങി തരണം.
അല്ല, ഒന്നാമത് എനിക്ക് സമയമില്ല. പിന്നെ പറഞ്ഞ ഇങ്ങനത്തെ ഒരു രണ്ടായിരം റുപ്യൻ്റെ ചീള് കേസിലൊക്കെ ഞാൻ ഇടപെടുക പറഞ്ഞാൽ അതൊരു മോശമല്ലേ? അത് നിങ്ങൾ എന്നാണ്ട് ഡീൽ ചെയ്താൽ പോരെ?
അല്ല മെമ്പറെ, മെമ്പറൊന്ന് ഇടപെട്ട് പറഞ്ഞാൽ ആ പൈസ കിട്ടും.
അത് കിട്ടും, ഞാൻ ഇടപെട്ടാൽ കിട്ടും, അത് ഉറപ്പാണ്. ഇതാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് രാവിലെ തന്നെ വന്നാലുള്ള സ്വീപ്പ്. സുനീനൊന്ന് വിളിക്കാം. ആ റിങ് കൊണ്ട്
ഹലോ.
മെമ്പറാടോ. ഈ എന്ത് നമ്മളാ പുട്ടിയേട്ടൻ രണ്ടായിരം റുപ്യ കൊടുക്കാനോ അങ്ങനെ എന്തോ കേസുണ്ടോ?
ആ മെമ്പറെ ഞാൻ വാങ്ങിനി. എന്താ വെച്ചാൽ സൈറ്റ് ഇവിടെ മനോജിൻ്റെ സൈറ്റിലെ പണി. അപ്പോൾ അവിടുന്ന് മൂപ്പര് പൈസ തന്ന് തരാം നാളെ പറഞ്ഞ് പറ്റിക്കുക.
ആ ശരി, അത് ശരി. ആ കൂലി കിട്ടിയില്ല അല്ലേ?
നിങ്ങളൊന്ന് വിളിക്കോ മനോജിനെ?
ആരെ? അല്ല, ഒന്നാമത് എനിക്ക് തീരെ സമയമില്ല. എനിക്ക് അവിടെ പഞ്ചായത്തിൽ എത്തേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
ആ നിങ്ങളൊന്ന് മെമ്പറല്ലേ, നിങ്ങൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ അത് ചെയ്യേണ്ട ആളല്ലേ നിങ്ങൾ. നിങ്ങളൊന്ന് വിളിച്ചോ, നിങ്ങളിപ്പോൾ വിളിച്ചാൽ റെഡിയാവും. നിങ്ങൾ പറഞ്ഞാൽ മതി.
അതാണ് ഇപ്പൊ നിങ്ങളെ വോട്ട് വാങ്ങിയുള്ള ഒരു സ്വീപ്പ്. എന്നാ ശരി വെച്ചോ, ഞാൻ മനോജനൊന്ന് വിളിക്കട്ടെ.
ഹലോ.
മനോജനാ മെമ്പറാടോ?
ആ മെമ്പറെ പറയ്.
ഞാനേ നമ്മളെ സുനീനെ ഒന്ന് വിളിച്ചിനിപ്പോ. ആ എൻ്റെ സൈറ്റിലാണല്ലോ ഓന് പണി.
ആ ഓന്റെ വീട്ടിലാ.
ഈ എന്താ ഓന് കൂലി കൊടുത്തില്ലാന്നോ അങ്ങനെന്തോ പറഞ്ഞ്.
അത് ശരി. ആ വക്കുട്ടി അപ്പോഴത്തേക്ക് അത് നിങ്ങളോട് വിളിച്ചിടണോ?
ആ അല്ല, അതെന്താ പ്രശ്നം എന്ന് വെച്ചാല് നമ്മളാ അപ്പുട്ടിയാറിന്റെ കയ്യിൽ നിന്ന് ഓനൊരു രണ്ടായിരം റുപ്യ കടം വാങ്ങിനി അല്ലേ? രണ്ടായിരം തന്നെയല്ലേ?
ആ രണ്ടായിരം റുപ്യ രണ്ടായിരം റുപ്യ
ആ അപ്പുട്ടിയേട്ടൻ്റെ കൂടെ ഉണ്ട്.
ഇമ്പളെ ഇതല്ലേ നീ മറ്റേ കുരുവില്ലേ?
ആര്? കുരുവിയോ?
ആ നിമ്പളെ കുരുവി പ്രവീണില്ലേ?
ആ കുരുവി പ്രവീണ്. ആ
ആ ഓന്നിപ്പോ രാവിലെ എൻ്റെ അടുത്ത് രണ്ടായിരം രൂപ വാങ്ങിക്കൊണ്ടുപോയി.
ആ
അത് ഓൻ വൈകുന്നേരം തരികയാണെങ്കിൽ ഞാൻ ഓന് കൊടുക്കാം.
പ്രവീണിനെ ആ ഓമ്പളെ സ്വന്തം ആളാണല്ലോ. ആ നമ്മളെ പാർട്ടിക്കാരനും കൂടിയല്ലേ. ഞാൻ വിളിക്കാം, ഓനെ വിളിക്കാം, ഓനെ വിളിക്കാം. ഉം ശരി ശരി. ആ ആ പ്രവീണേ,
ആ മെമ്പറേ,
അപ്പോളേ ഞാൻ നമ്മളെ മനോജനെ വിളിച്ചിനി. അപ്പം മനോജൻ്റെ കയ്യിൽ നിന്ന് ഈ രാവിലെ എന്തോ രണ്ടായിരം റുപ്യ വാങ്ങി പോയി എന്നൊക്കെ പറഞ്ഞേ.
മനോജനോട് ഞാൻ രണ്ടായിരം വാങ്ങിന്.
ആ അല്ല, അതെന്താ കേസെന്ന് വെച്ചാൽ ഈ ഇപ്പം ആ രണ്ടായിരം മനോജന് കൊടുത്താലേ ഇവിടെ അപ്പുട്ടിയേട്ടൻ്റെ പ്രശ്നം സോൾവ് ആവുള്ളൂ.
അപ്പൊട്ടിയേട്ടന് കിട്ടാനോ?
ആ അപ്പുട്ടിയേട്ടൻ അതന്നെടാ, അതൊക്കെ കൂടെ പ്രിയദർശൻ്റെ സിനിമേൻ്റെ ക്ലൈമാക്സ് മാതിരി ഒക്കെ കൂടെ കലങ്ങി മറിഞ്ഞ് കിടക്കുക. ഇപ്പൊ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഇയാണ്ട് തിരിച്ചു കൊടുത്താലെന്നാല്.
ആ മെമ്പറേ, നിങ്ങൾ ആദരിക്കുന്ന ചടങ്ങിലേക്ക് നിങ്ങൾക്കുള്ള പൊന്നാടിയും ട്രോഫിയും വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നോട് രണ്ടായിരം റുപ്യ കടം വാങ്ങിയില്ലേനോ?
ആ
തൽക്കാലം ആ രണ്ടായിരം എടുത്ത് അപ്പുട്ടേട്ടന് കൊടുക്കി.
ആ ആ പൈസ അല്ലേ? ശരി, ആ ശരി ശരി.
എന്നോടാ കളി.
പറഞ്ഞത്.
അപ്പൊ അങ്ങനെയാണ് അപ്പുട്ടിയുടെ കാര്യം.
ആ
നിങ്ങളും ഞാനും തമ്മിൽ അപ്പം ഇടപാടുള്ളത് രണ്ടായിരം ഉറുപ്പ്യ അല്ലേ? അത് ഇപ്പം ഞാനിപ്പോ പ്രവീണിന് കൊടുത്ത്, പ്രവീൺ അത് മനോജന് കൊടുത്ത്, മനോജൻ സുനിക്ക് കൊടുത്ത്, സുനി ഇങ്ങക്ക് തരുമ്പോഴേക്കും കാലം കുറേ എടുക്കും. ഇതാവുമ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ഞാനാണ്ട് തരാം. ഏ അപ്പുട്ടിയേട്ടന് രണ്ടായിരം ഞാൻ അതിൽ എഴുതി വെക്കാം. ഈ രണ്ടായിരം ഞാൻ മറന്നുപോയാലും നമ്മളെ ചിഹ്നം മറന്നു വരരുത്.
ഇല്ല ഇല്ല.
എലക്ഷനായി വരുന്ന കള്ള, അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം കേട്ടോ. അപ്പൊ എന്നാ അങ്ങനെ ചെയ്യാം.
ആ
ഈ പഞ്ചായത്ത് പോയി ചെറിയൊരു അത്യാവശ്യമുണ്ട്. ആ
അതിപ്പോൾ എന്താ പറഞ്ഞത്? രണ്ടായിരം മറന്നാലും ചിഹ്നം മറക്കരുത്. എന്തൊക്കെ പറഞ്ഞു ഇതൊക്കെ ഇവിടെ ഉണ്ടായത്.
ആ നമസ്കാരമുണ്ടേ.
എന്താ ഇവിടെ? അല്ല, ഞാൻ ഞാനിപ്പോൾ എന്തിനാ അങ്ങോട്ട് പോകണം? ഞാൻ അങ്ങോട്ട് തന്നെ വരാം.